വാർത്താവീക്ഷണം. വിശ്വശാസ്ത്രദിനം വികസനത്തിനും വിശ്വശാന്തിക്കും. തയ്യാറാക്കിയത് രാജേന്ദ്രൻ പന്തളം, മാധ്യമപ്രവർത്തകൻ. എല്ലാ വർഷവും നവംബർ 10 വിശ്വശാസ്ത്ര ദിനമായി ലോകം കൊണ്ടാടുന്നു. ഈ വർഷം ശാസ്ത്രദിനത്തിന്റെ പ്രമേയം വിശ്വാസം, പരിവർത്തനം, ഭാവി എന്നുള്ളതാണ്. ഇത് കേവലം ശാസ്ത്രദിനം മാത്രമല്ല, ശാസ്ത്ര ശതാബ്ദത്തിന്റെ ഭാഗം കൂടിയാകുന്നു. ഐക്യരാഷ്ട്ര പൊതുസഭ 2024 മുതൽ 2033 വരെ അന്തർദേശീയ ദശാബ്ദമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതാണ് ഇക്കൊല്ലത്തെ ശാസ്ത്രദിനത്തെ കൂടുതൽ പ്രസക്തമാക്കുന്നത്. സുസ്ഥിര വികസനത്തിനുള്ള ദശാബ്ദം എന്നാണ് ഐക്യരാഷ്ട്രസഭ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കടുത്ത വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള ദശാബ്ദമാണിത്. അതുകൊണ്ട് തന്നെ ഇത് വെറും ആഘോഷമല്ല, യജ്ഞം കൂടിയാണ്. അറിവിലുള്ള മുന്നേറ്റം മാത്രമല്ല ഇതാവശ്യപ്പെടുന്നത്, ശാസ്ത്രവും നയവും സമൂഹവും തമ്മിലുള്ള പങ്കാളിത്തം കൂടിയാണ്. ഐക്യരാഷ്ട്രസഭ തന്നെയാണ് ഈ യജ്ഞത്തിന്റെ മുന്നണിയിൽ. ഏതു തരത്തിലുള്ള ബന്ധമാണ് ശാസ്ത്രവും സമൂഹവും തമ്മിലുണ്ടാകേണ്ടത് എന്ന് സജീവമായി ചർച്ച ചെയ്യും. ഈ ഒരു സാധ്യതയുടെ വാതിൽ തുറക്കുന്നതിനുള്ള താക്കോലാണ് സുസ്ഥിര വികസനത്തിനുള്ള ശാസ്ത്ര ശതാബ്ദം. അതിരുകളില്ലാതെ കണ്ടുപിടുത്തങ്ങൾ, ഉൾക്കൊള്ളൽ, ഐക്യം എന്നിവ പ്രോത്സാഹിപ്പിച്ച് പൊതുനന്മ ഉറപ്പുവരുത്തുകയാണ് ഉദ്ദേശം. നീതിയുക്തവും കരുത്തുള്ളതും ജനങ്ങൾക്കും ലോകത്തിനും ഉതകുന്നതുമായ ഒരു ഭാവി നമ്മൾ കെട്ടിപ്പടുക്കും. ബുഡാപെസ്റ്റിൽ 1999 നടന്ന ലോക ശാസ്ത്ര സമ്മേളനത്തിന്റെ സംഭാവനയാണ് വിശ്വശാസ്ത്ര ദിനം. തുടർന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഒരു പ്രഖ്യാപനമുണ്ടായി. ശാസ്ത്രത്തെക്കുറിച്ചും ശാസ്ത്രീയമായ അറിവിന്റെ പ്രയോഗത്തെക്കുറിച്ചുമുള്ള പ്രഖ്യാപനം എന്നാണ് അതറിയപ്പെടുന്നത്. 2001 ഇതിന്റെ പ്രഖ്യാപനം നടത്തിയത്. വിവിധ സംരംഭങ്ങളും പരിപാടികളും പദ്ധതികളും ലോകമാകെ ഐക്യരാഷ്ട്രസഭ ഇതിന്റെ ഭാഗമായി സാക്ഷാത്കരിച്ചിട്ടുണ്ട്. സംഘർഷത്തിൽ കഴിയുന്ന രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞർ തമ്മിൽ സഹകരണത്തിന്റെ പാലം നിർമ്മിക്കുന്നതിനും സഭ മുൻകൈയെടുത്തിട്ടുണ്ട്. ഉദാഹരണം IPSO, Israeli Palestinian Science Organisation എന്നാണതിന്റെ പൂർണ്ണരൂപം. ആ പാലം തകരാതെ ഇപ്പോഴും പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നു. പൗരന്മാരെ ശാസ്ത്രീയ അവബോധമുള്ളവരാക്കി മാറ്റുക എന്നതാണ് വിശ്വശാസ്ത്ര ദിനത്തിന്റെ യുക്തി. ശാസ്ത്രത്തിൽ പൗരന്മാരെ അറിവും പങ്കാളിത്തവുമുള്ളവരാക്കി മാറ്റുക, ഓരോ പൗരന്റെയും ജീവിതത്തിൽ ശാസ്ത്രത്തിന്റെ പ്രസക്തി മനസ്സിലാക്കുകയും അവരെ ചർച്ചകളിൽ പങ്കാളികളാക്കുകയും ചെയ്യുക, ഇതെല്ലാം അതിന്റെ പരിധിയിൽ വരുന്നു. ഇത് വികസനത്തെയും സമാധാനത്തെയും സഹായിക്കും. ആദ്യത്തെ വിശ്വശാസ്ത്ര ദിനം ആഘോഷിച്ചത് 2022 നവംബർ മാസത്തിലാണ്. യുനെസ്കോയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അത്. യുനെസ്കോയുടെ ദേശീയ കമ്മീഷനുകൾ, ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ, വിദഗ്ധ സംഘങ്ങൾ, മാധ്യമങ്ങൾ, ശാസ്ത്ര അധ്യാപകർ, വിദ്യാലയങ്ങൾ എല്ലാം അതിൽ പങ്കുചേർന്നു. ശാസ്ത്രം പങ്കുവയ്ക്കുക വഴി രാഷ്ട്രങ്ങൾ തമ്മിൽ ഐക്യദാർഢ്യമുണ്ടാക്കുക, സമൂഹത്തിന്റെ നന്മയ്ക്കായി ദേശീയവും അന്തർദേശീയവുമായ പ്രതിബദ്ധതകളെ പുതുക്കുക, ശാസ്ത്രം നേരിടുന്ന വെല്ലുവിളികളിലേക്ക് ശ്രദ്ധ ആകർഷിക്കുക എന്നിവയും ഈ ദിനത്തിന്റെ ലക്ഷ്യമാണ്. സയൻസ് നിത്യജീവിതത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തുമെന്ന് ഈ ദിനം വിശദീകരിക്കുന്നു.
ജനങ്ങൾ ശാസ്ത്രത്തിലെ പുതിയ മുന്നേറ്റങ്ങളെക്കുറിച്ച് അറിവുള്ളവരാകണം. നമ്മുടെ മാതൃഗ്രഹമായ ഭൂമിയെ രക്ഷിക്കുന്നതിന് ശാസ്ത്രജ്ഞർ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് ഈ ദിനം പൗരന്മാരെ അവബോധമുള്ളവരാക്കുന്നു. ഈ വർഷത്തെ പ്രമേയത്തിന്റെ അവസാന വാക്കായ ഭാവി 2050 നമുക്കാവശ്യമായ ശാസ്ത്രത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിൽ വിശ്വശാന്തിക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള ദിനം യുനെസ്കോ ആഘോഷിച്ചു. യുനെസ്കോയുടെ ഡയറക്ടർ ജനറലായ ഓഡ്രി ഔസലൈ തന്റെ സന്ദേശത്തിൽ ഇങ്ങനെ പറഞ്ഞു: സമാധാനമുണ്ടാക്കുന്നതിന് ശാസ്ത്രം അനുപേക്ഷണീയമാണ്. എന്തെന്നാൽ അത് ആനുകാലികമായ ആഗോള വെല്ലുവിളികൾക്ക് സുസ്ഥിരമായ പരിഹാരം നൽകുന്നു. കാലാവസ്ഥാ പ്രതിസന്ധികളെയും പകർച്ചവ്യാധികളെയും വിഭവ ദാരിദ്ര്യത്തെയും അതില്ലാതാക്കുന്നു. പലതരം സംഘർഷങ്ങളുടെ മൂലകാരണങ്ങളെ ശാസ്ത്രം ഇല്ലാതാക്കുന്നു. ഭക്ഷ്യസാധനങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇന്ന് അവ കയറ്റി അയക്കുന്നു. ആദരണീയനായ ഡോക്ടർ MS Swaminathan എന്ന ശാസ്ത്രജ്ഞൻ നടപ്പാക്കിയ ഹരിത വിപ്ലവത്തിലൂടെയാണ് ഇത് സാധ്യമായത്. അതുപോലെ 2070 ഇന്ത്യ സീറോ കാർബൺ എന്ന ശാസ്ത്ര നേട്ടത്തിലേക്ക് എത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫോസിൽ ഇന്ധനങ്ങൾ പടിപടിയായി ഉപേക്ഷിച്ച് എഥനോൾ, ഹൈഡ്രജൻ, വൈദ്യുതി തുടങ്ങിയ ക്ലീൻ എനർജി സ്രോതസ് ഉപയോഗിക്കുന്നതിലൂടെയാണ് ഇത് സാധ്യമാവുക. അതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആളപായം ഉണ്ടാകാതിരിക്കാൻ ശരിയായ കാലാവസ്ഥാ പ്രവചനത്തിലൂടെ പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം വിക്ഷേപിക്കുന്ന കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹങ്ങളുടെ ഭ്രമണം കൊണ്ടുകൂടിയാണ് ഇത് സാധിക്കുന്നത്. ഇന്ത്യക്കാരനായ ജഗദീഷ് ചന്ദ്രബോസും മാർക്കോണിയും കണ്ടുപിടിച്ച റേഡിയോ തരംഗങ്ങളിലൂടെയാണ് ആകാശവാണി വാർത്തകളും മറ്റു പരിപാടികളും നമ്മൾ കേൾക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ വിശ്രുതമായ Universal Declaration of Human Rights പാരീസിൽ 1948 ഡിസംബർ 10-നാണ് അത് പ്രഖ്യാപിച്ചത്. അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം അത് ലോകമെങ്ങുമുള്ള പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിൽ ലോകത്തിന്റെ ഫാർമസിയാക്കിയത് അത്തരമൊരു കരുത്ത് ഇന്ത്യ ആർജിച്ചതുകൊണ്ടാണ്. ശാസ്ത്രം പ്രശ്നമായിട്ടല്ല, പരിഹാരമായിട്ടാണ് പ്രയോജനപ്പെടുത്തേണ്ടത് എന്ന സന്ദേശമാണ് ഐക്യരാഷ്ട്രസഭ നൽകുന്നത്. അത് തന്നെയാണ് ഇന്ത്യ ചെയ്യുന്നതും. പാരീസിലെ വിശ്വവിഖ്യാതമായ ലൂവ്രെ മ്യൂസിയത്തിൽ നിന്ന് നെപ്പോളിയൻ ചക്രവർത്തിയുടെ കിരീടം മോഷണം പോയ കേസിലെ പ്രതിയെ തിരിച്ചറിഞ്ഞത് DNA പരിശോധനയിലൂടെയാണ്. ഈ DNA എന്ന ജീവന്റെ പ്രമാണം കണ്ടെത്തിയത് വാട്സണും ക്രിക്കും ചേർന്നാണ്. വാട്സൺ 97-ാം വയസ്സിൽ ഓർമ്മയായി. DNAയുടെ പ്രയോഗമാണ് പല പ്രമാദമായ കേസുകളിലും കുറ്റവാളികളെ തിരിച്ചറിയുന്നതിന് നിയമപാലകരെ സഹായിക്കുന്നത്. പ്രതി ഗ്ലാസ് കട്ടർ ഉപയോഗിച്ചപ്പോൾ ലുവ്രെ മ്യൂസിയത്തിൽ വീണ ഒരു തുള്ളി രക്തമാണ് ആ കേസിൽ തുമ്പായതും തെളിവായതും. അങ്ങനെ നന്മ ചെയ്യുന്നവർക്ക് അനുഗ്രഹമായും കുറ്റവാളികളുടെ ശാപമായും ശാസ്ത്രം മുന്നേറുന്നു. ക്യൂറി ദമ്പതികൾ അവരുടെ പരീക്ഷണത്തിന്റെ ഫലമായി അർബുദം വന്നു മരിച്ചു. അങ്ങനെ നിരവധി ശാസ്ത്രജ്ഞന്മാരുടെ ത്യാഗോജ്വലമായ ഉപാസനയെ ഈ ദിനത്തിൽ നമുക്ക് ഓർക്കാം.